ഇന്ന് 15 ആളുകൾ. ഞാനെപ്പോഴും പറയാറില്ലേ, ബാറ്റിലിൽ എണ്ണാവുന്നത് നമ്മളറിയുന്നവർ മാത്രമേ നമ്മൾ സപ്പോർട്ട് ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ഇത്താൻ്റെ ചാനൽ ഏകദേശം ഞാൻ വരുന്ന സമയത്ത് 200 230 സബ് ഉണ്ടായിരുന്നുള്ളൂ. 230 250 സബ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വന്നതിന് ശേഷം ആണ് ഇത്തങ്ങനെ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. അതും AI വീഡിയോസുകളാണ് കേട്ടോ കൂടുതലും. ഇപ്പോൾ ഏകദേശം മോണി ആവുന്നതിൻ്റെ അടുത്തേക്ക് എത്താനായി. ഏത് നമ്മുടെ Shorts വ്യൂസിൽ മാത്രം. ലൈവുകളോ കാര്യങ്ങളൊന്നും ഇപ്പം ചെയ്യാറില്ലല്ലോ. ഇപ്പോൾ 2K എന്നേക്കാൾ പ്ലസ്സിലേക്ക് സബ് എത്താനായി. വെറും എത്ര ദിവസം കൊണ്ടെന്നറിയോ? 1 വീക്ക് 10 ഡേയ്സാണ് ഇപ്പോൾ ഞാൻ വന്നിട്ട്. 10 അല്ലല്ലോ, ഇന്ന് എത്ര ബുധനാഴ്ച അല്ലേ? 13-14 ഡേയ്സ്. വിത്തിൻ 13-14 ഡേയ്സിൽ 2K സബ്ബായി, ഏകദേശം പകുതി മോണിയായി. അത്രയും സമയം കൊണ്ടിട്ടോ. അപ്പോൾ.